നമസ്കാരം. പശ്ചിമേഷ്യയിലേക്ക് ലോകമൊന്നാകെ ഉറ്റുനോക്കുകയാണ്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? iran israel പ്രശ്നം രൂക്ഷമായതോടെ എന്തും സംഭവിക്കാമെന്ന നിലയിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധ കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയച്ചിരിക്കുകയാണ് america. israel iran സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യുഎസിന്റെ ഒരു നിർണായക തീരുമാനം. ഇസ്രായേലിനെതിരെ ഇറാനും സഖ്യകക്ഷികളും ഏത് നിമിഷവും ആക്രമണം നടത്താം എന്നാണ് US കണക്ക് കൂട്ടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പശ്ചിമേഷ്യയിലാകെ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരിക്കുന്നത് US. ഹമാസിനും ഹിസ്ബുള്ള നേതാക്കൾക്കുമെതിരെ israel ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ക്രൂസറുകൾ അടക്കം യൂറോപ്യൻ മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് അധികമായി എത്തിക്കാൻ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടുതൽ മിസൈൽ പ്രതിരോധ ഉപകരണങ്ങളടക്കം പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് US എത്തിക്കുന്നതാണ്. ആക്രമണത്തെ നേരിടാനായി സജ്ജമായിരിക്കുകയാണ് ഇസ്രായേലും US-ഉം. ഇതിന്റെ ഭാഗമായി പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഇസ്രായേലിനെ സഹായിച്ചിരിക്കുകയാണ് US. വ്യാഴാഴ്ച ഉച്ചയോടെ US president joebiden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച കാര്യങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. മേഖലയിലെ പുതിയ സൈനിക വിന്യാസത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചിരുന്നുവെന്ന്, മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം എന്നാണ് ഇരുവരും അറിയിച്ചിരിക്കുന്നത്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും ഇരുവരും ചർച്ച ചെയ്തിട്ടുണ്ട്. ഏപ്രിലിൽ iran ഇസ്രായേലിനെതിരെ പ്രയോഗിച്ച മിസൈലുകളെല്ലാം US സേനകളാണ് പ്രതിരോധിച്ചത്. ഇവയൊന്നും ഇസ്രായേലിന്റെ മണ്ണിൽ പതിക്കാതെ സംരക്ഷിച്ചിരുന്നു US സേന. ടെഹ്റാനിൽ വച്ച ഹമാസ് നേതാവ് ഹനിയെ israel വധിച്ചതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. അവരുടെ മിലിറ്ററി ചീഫായ ദെയ്ഫിനെ കൊലപ്പെടുത്തിയത് ഇസ്രായേലാണെന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയും ആക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നും അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുതിർന്ന ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും വധിച്ചിട്ടുണ്ട് israel. ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് വഴിവെക്കുമെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്നാണ് iran നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയത്. മിഡിൽ ഈസ്റ്റിലേക്ക് USS Abraham Lincoln aircraft കാരിയറും അയക്കാൻ US നിർദ്ദേശം നൽകിയിട്ടുണ്ട്. US Theodore റൂസ്വെൽറ്റിന്റെ പകരക്കാരനായിട്ടാണ് ഇവയെത്തുക. നിലവിൽ ഗൾഫ് ഓഫ് ഒമാനിലാണ് ഇവയുള്ളത്. ഇവയെ അടുത്ത വർഷം വരെ ഇവിടെ സ്ഥിരമായി ഉപയോഗിക്കുന്നതായിരിക്കും. iran അടക്കമുള്ള ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്രായേലിന് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും അല്ലെങ്കിൽ സുരക്ഷയും US നൽകുമെന്നാണ് ബൈഡൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിന് എന്തു പറ്റിയാലും അത് അവരെക്കാൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സത്യത്തിൽ US-നാണ്. ഒരു അഭിമാന പ്രശ്നം തന്നെയാണ് US-നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ സംരക്ഷിക്കുക, എന്നതാണ് US-ന്റെ ഇപ്പോഴത്തെ ധർമ്മം. നേരത്തെ പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് പ്രതിരോധ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾ വിശദീകരിച്ചിരുന്നു. മേഖലയിലെ US സൈന്യത്തിനടക്കം സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ വിവിധ മാർഗങ്ങൾ പരീക്ഷിക്കുന്നുണ്ട്. അധികമായി കപ്പലുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം നൽകിയിട്ടുമുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ സമുദ്രമേഖലയിലടക്കം വലിയ സൈനിക സാന്നിധ്യം US-ന് ഉള്ളതാണ്. നിരവധി യുദ്ധവിമാനങ്ങളും ഇവിടെ ഉണ്ട്. എന്തായാലും വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾ നിർണായകമാണ്. ഇറാന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ ഇസ്രായേലിൽ തന്നെ വട്ടമിട്ട് കറങ്ങുകയാണ്. ഏത് നിമിഷവും ആക്രമണം ഉണ്ടായേക്കാം. എന്ത് വില കൊടുത്തും അതിനെ തടുത്തു നിർത്താൻ ശ്രമിക്കുകയാണ് US-ഉം ഇസ്രായേലും. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി മറ്റൊരു ലോക മഹായുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ കടന്നിരിക്കുന്നത് എന്ന് പോലും നമ്മൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു.